എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെന്ന് വെച്ചാൽ ഇന്ന് വീട്ടിലെ ഒരു സാധാരണ ദിവസത്തിലെ ഒരു Uchayoonu വിശേഷം, അതാണ് ഇപ്പോൾ നമ്മളിന്ന് ഉൾപ്പെടുത്തുന്നത്. നമുക്കിന്ന് നല്ല അതിന് അത്യാവശ്യം വലിപ്പം, അത് അധികം വലിപ്പമില്ലാത്ത Mathi, സാ നാടൻ Mathi, അത് തേങ്ങ അരച്ച് കറി വെച്ചത്, പിന്നെ പാവയ്ക്ക മെഴുക്ക് പുരട്ടി, അങ്ങനെയൊക്കെ ആയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ് അതാണ് ഇപ്പോൾ ഇന്ന് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കായി. അപ്പോൾ അന്ന് എടുക്കുന്ന Mathi ഇതിപ്പോൾ വളരെ കുറച്ചേ ഉള്ളൂ, ഒരു മുന്നൂറ് ഗ്രാം അത്രയേ ഉള്ളൂ. പിന്നെ അധികം വലിപ്പമില്ല, ചെറിയ മത്തിയാണ്. നമ്മളിപ്പോൾ ഇത് കറി വെക്കാനാണ്. ഇത് നമ്മളെ പൂച്ചയ്ക്കുള്ളതാണ് തലയൊക്കെ. അപ്പോൾ നന്നാക്കൽ കഴിഞ്ഞു. പിന്നെ ഇതാ പുളി പിഴിഞ്ഞു പാരണം. രണ്ട് പ്രാവശ്യം പിഴിഞ്ഞു പാരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഇതാ തക്കാളി തക്കാളി രണ്ട് മൂന്നെണ്ണം എടുക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി, നമ്മൾ മൺചട്ടിയിലാണ് ഇത് കറി ഉണ്ടാക്കുന്നത്. നമ്മൾ തേങ്ങ ഇവിടെ ആവശ്യത്തിനുള്ളത് ചിരകി കഴിഞ്ഞു. അതൊന്ന് അരച്ച് വെക്കണം. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കറി, ഇത്രയേ ഉള്ളൂ. ചെറിയ ഉള്ളിയുണ്ട്, അതും കൂട്ടി അരച്ചവിടെ വെക്കണം. അപ്പോൾ നമുക്കിതാ മുളക് പൊടി, മഞ്ഞപ്പൊടി, ഇനിയിപ്പോൾ അരച്ചത് അതിൽ ചേർക്കാം.
അപ്പോൾ അങ്ങനെ ഇതാ വെന്ത് വരുന്നുണ്ട്. എളുപ്പമുണ്ടല്ലോ Mathi. അപ്പോൾ അതൊക്കെ വെന്തു. നമ്മൾ കറിവേപ്പിലിട്ടു. ഇപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി അത് വഴറ്റി അതിട്ടു. അപ്പോൾ അതവിടെ കഴിഞ്ഞു. പിന്നെ ഇതാ നമുക്ക് പാവയ്ക്ക, ഒരു പാകം വലിപ്പത്തിനുള്ളൊരു പാവയ്ക്ക. ഇപ്പോൾ പാവയ്ക്കയും വലിയ ഉള്ളി ഇട്ടിട്ട് ഒരു മെഴുക്ക് പറ്റി അതന്നെ. പിന്നെ അമ്മയ്ക്ക് പാവയ്ക്ക അങ്ങനെ വലിയ താല്പര്യമില്ല, ഞാനേ കാര്യമായിട്ട് കഴിക്കുള്ളൂ. എനിക്ക് രണ്ട് പച്ചമുളകും. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഉണ്ടാക്കാം ഏതായാലും. അത് പിന്നെ എളുപ്പമുള്ള കാര്യങ്ങളാണ്, അത്ര പ്രയാസമില്ലല്ലോ. നമുക്ക് ഉപ്പ് അത് ചേർക്കാം. അപ്പോൾ അത് ചെറിയൊരു വെള്ളത്തിൽ വേവിച്ചെടുത്ത് നമ്മൾ വെളിച്ചെണ്ണയൊക്കെ തുളിച്ച് വലിയിച്ചെടുത്തു. അപ്പോൾ ഇനിയിപ്പോൾ എങ്ങനെയാ വെച്ചാൽ നമ്മളിപ്പോൾ കഴിഞ്ഞ ഈ ഒരു വർഷത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നമുക്ക് മൂന്ന് മണിയായിരുന്നു അപ്ലോഡ് ചെയ്തിരുന്ന സമയം, അതായത് പ്രേക്ഷകർക്ക് വീഡിയോ എത്തിച്ചിരുന്ന ആ ഒരു സമയം പബ്ലിക്കാക്കുന്നത്. അപ്പോൾ ഇനി മുതൽക്ക് വെച്ചാൽ ഈ ഒരു വർഷത്തിൽ നമ്മളിപ്പോൾ ഒന്നാം തീയതി മുതൽക്ക് അങ്ങനെയാണ് തുടങ്ങിയത്. നമുക്കെന്ന് വെച്ചാൽ നാല് മണിയാണ്. അപ്പോൾ അതൊന്ന് പ്രേക്ഷകർ ഒന്ന് ശ്രദ്ധിക്കുക, കാരണം അതുകൊണ്ടാണ് ഇപ്പോൾ സമയമാറ്റം ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഈ ഒന്നാം തീയതി മുതൽക്ക് അങ്ങനെ വന്നത്. എന്ന് വെച്ചാൽ നമുക്ക് ഒരു മണിക്കൂറിൻ്റെ മാറ്റം. പക്ഷേ എങ്കിലും വെച്ചാൽ നമ്മൾ ഉച്ചയ്ക്ക് ആ ഒരു ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് ചെറിയൊരു മയക്കമൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഉറങ്ങണം എന്നുള്ള ശീലമുള്ളവർക്കോ അതിനുള്ള സൗകര്യമുള്ളവർക്ക് ഒഴിവുള്ളവർക്കൊക്കെ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഒരു ആ നാല് മണി ചായ കുടിക്കുന്നതിൻ്റെ ഒക്കെ ഉണ്ടാക്കി ഇങ്ങനെ ആ കഴിക്കുന്ന ആ ഒരു സമയം അങ്ങനെ വിചാരിച്ചാൽ മതി. നാല് മണിയാകുമ്പോൾ അങ്ങനെയാണല്ലോ ഒന്നൊരു, അപ്പോൾ അതിനാണ് അങ്ങനെ ആക്കിയത്. അപ്പോൾ ഇനി അങ്ങനെ ആയിരിക്കും നാല് മണിക്ക്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം നമ്മൾ പ്രേക്ഷകർ. ഊണ് കഴിക്കായി, ഞങ്ങൾ ഊണ് കഴിക്കുന്ന സമയമായി.
ഒരു കഷ്ണം. പിന്നെ ഇപ്പം ഇന്ന് പപ്പടം കാച്ചിയതും കൊണ്ടാട്ടമുളക് വറുത്തത്, പിന്നെ പാവയ്ക്കേൻ്റെ മെഴുക്ക് വരട്ടി. അമ്മയ്ക്ക് പിന്നെ അത് അത്ര വലിയ താല്പര്യമില്ല, അതുകൊണ്ട് പിന്നെ വളരെ കുറച്ച് മതി. വളരെ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്, എന്നാലും ചെറിയ Mathi കറി വെച്ചാൽ അത് നല്ല ടേസ്റ്റാണ്. പിന്നെ വലുത് ഒക്കെ ആണെങ്കിൽ വറക്കുകയൊക്കെ ചെയ്യാം. പിന്നെ പൊതുവെ വറക്കൽ കുറവാണ് ഇപ്പം ഞങ്ങൾ, അങ്ങനെ അധികം വറക്കലില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയായി. നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.